ദേശം ചുറ്റുകരക്കാരും ഭരതന്മാരും അങ്ങ്
നമ്മുടെ മുഖ്യ അതിഥികളെ ഏവരെയും ഒരിക്കൽ കൂടി ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Please do come and join us over here. Yes, so നമുക്ക് എനിക്ക് തോന്നുന്നു റിബൺ കട്ടിങ്ങിന് മുൻപ് ഈ ഓഡിയൻസ് ആരും രാജുവേട്ടനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തുന്നത്. പക്ഷെ തിരക്ക് കാരണം അകത്തേക്ക് കയറാൻ പറ്റിയില്ല. അപ്പോ അവരോടെന്താ പറയാനുള്ളത്?
ഇല്ല, ഇതന്നെ ഞാൻ അവിടെ പറഞ്ഞ കാര്യം ഒരുപാട് സന്തോഷം. നിങ്ങൾ എല്ലാവരും ഇങ്ങനെ വെയിൽ കൊണ്ട് നിൽക്കുന്നതിന് ഞാൻ ഞാൻ കാണുന്നുണ്ട്. Thank you, thank you so much ഇവിടെ എത്തിച്ചേർന്നതിനും. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഈ സ്ഥാപനത്തിനൊപ്പം വേണം. ആ, ഇരുപത്തി എട്ടാം തീയതി ഒരു സിനിമ ഇറങ്ങുന്നുണ്ട്, Aadujeevitham. എല്ലാവരും കാണണം. ആ, അയ്യോ അയ്യോ ചേച്ചി, ആ, ആ, എടുത്തു എടുത്തു എടുത്തു. മോനെ, ഒരാ ഒരാളുടെ ഫോൺ താ, ഞാൻ ഒരാളുടെ ഫോൺ എടുത്തു തരാം അല്ലേ? എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾ തന്നെ എല്ലാവർക്കും കൊടുക്കണം, എല്ലാവർക്കും കൊടുക്കണം.
യെസ്, സ്കോറോടുകൂടി തന്നെ നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട ആ ഒരു പാട്ട് വിത്ത് പാലാപ്പള്ളി. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ തുടങ്ങിയ ചരിത്രം, പട്ടിന്റെ പരിശുദ്ധിയുടെ ചരിത്രം, അത് ഇന്ന് കൊല്ലത്തേക്ക് എത്തിയിരിക്കുകയാണ്. കൊല്ലം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പട്ടിന്റെ സാമ്രാജ്യം കല്യാൺ സിൽക്സിന്റെ മുപ്പത്തിയേഴാമത് ഷോറൂം ഇന്ന്. അമ്മ, thanks a lot for joining us this day. ഒരു നല്ല കൈയടി കൊടുക്കാം ശ്രീമതി മല്ലിക സുകുമാരൻ. എനിക്ക് തോന്നുന്നു ഒരുപാട് സന്തോഷം ഉണ്ടായിരിക്കുമല്ലേ, കാരണം ഇങ്ങനെ മോന് വേണ്ടിയിട്ട് ഇത്രയും അടിപൊളി എൻട്രി, ഇത്രയും അധികം ആൾക്കാർ.